ദേശീയപാതയിൽ alappuzha പുറക്കാടുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികരായ അച്ഛനും മകനും മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അമ്മ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകട കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
പുറക്കാട് പുന്തല സ്വദേശി സുദേവ്, മകൻ ആദിദേവ് എന്നിവരാണ് മരിച്ചത്. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള സുദേവിന്റെ ഭാര്യ വിനീത അപകടനില തരണം ചെയ്തിട്ടില്ല. ദേശീയപാത അറുപത്തിയാറിൽ ഇന്ന് രാവിലെയായിരുന്നു അപകടം. ക്ഷേത്രദർശനം കഴിഞ്ഞ് മടങ്ങിവരികയായിരുന്ന കുടുംബം സഞ്ചരിച്ച ബൈക്ക് ആദ്യം സൈക്കിളിലിടിച്ചു. നിയന്ത്രണം വിട്ട ബൈക്കിലേക്ക് പിന്നാലെ വന്ന ലോറി ഇടിക്കുകയായിരുന്നു.
കാരണം ഈ മണ്ണ് നോക്കിയാൽ അറിയാം, ഈ മണ്ണ് കോരിയ മണ്ണ് കാളയ്ക്ക് വേണ്ടിയുണ്ടായ മണ്ണ് റോഡിലേക്ക് തന്നെ ഇടും. അവിടെ വളരെയധികം വീതി കുറവായിപ്പോയി. അതുകൊണ്ടായിരിക്കാം ആ ബൈക്ക് യാത്രികനെ ആ ബൈക്ക് നിയന്ത്രണം തെറ്റി ടിപ്പറിന്റെ അടിയിലേക്ക് പോയത്.
ഓട കുഴിച്ചതിനു ശേഷം മണ്ണ് റോഡിന്റെ വശത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതുമൂലം ഇരുചക്രവാഹനത്തിലും സൈക്കിളിലും പോകുന്നവർ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ റോഡിലെ കാള നിർമ്മാണത്തിന് വേണ്ടി കോരി വെച്ച മണ്ണ് അത് അവിടുന്ന് മാറ്റാതെ റോഡിലേക്ക് കോരിയിട്ടു. ആ ഭാഗം വളരെ നാരോ ആയിപ്പോയി, ഇടുങ്ങിയ ഭാഗമായി പോയി.
സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ദേശീയപാത നിർമ്മാണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Reporter, Alappuzha.